ഹായ്, ഫെൻസിങ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വർക്ക് സൈറ്റ് വരുന്നത് ആലുവയിലാണ്. ഇവിടെ ഇപ്പോൾ ക്ലയൻറ്റിൻ്റെ ആവശ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ റോഡ് സൈഡാണ്, രണ്ട് സൈഡും റോഡാണ് പ്ലോട്ടിൻ്റെ വരുന്നത്. അപ്പോൾ ഈ റോഡിൻ്റെ ഏരിയ കറക്റ്റായിട്ട് അതിൽ തിരിക്കുക എന്നുള്ളൊരു പർപ്പസാണ് ഇപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സൊല്യൂഷനായിട്ട് ഇവിടെ ചെയ്തു കൊടുത്തിരിക്കുന്നത് ടാറ്റയുടെ CHAIN LINK FENCING ആണ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ചെയിൻ ലിങ്കിൻ്റെ തിക്നെസ് വരുന്നത് 3 mm തിക്നെസ്സും അതുപോലെ തന്നെ ചെയിൻ ലിങ്കിൻ്റെ ഗ്യാപ്പ് വരുന്നത് 3 ഇഞ്ച് ഗ്യാപ്പുമാണ് വരുന്നത്. ഇത് നമുക്ക് ചെയിൻ ലിങ്കിൻ്റെ ഹൈറ്റ് വരുന്നത് 5 ഫീറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ സപ്പോർട്ട് പില്ലേഴ്സ് കൊടുത്തിരിക്കുന്നത് കോൺക്രീറ്റിൻ്റെ 7 അടി ഹൈറ്റുള്ള പില്ലേഴ്സാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ 2 അടി മണ്ണിൻ്റെ അടിയിലോട്ട് താഴ്ത്തി കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ചെയിൻ ലിങ്കും ഈ പില്ലേഴ്സും സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഒരു 4 ലൈൻ ടാറ്റയുടെ തന്നെ സാധാ പ്ലെയിൻ വയർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ പ്ലോട്ട് നമുക്ക് ടോട്ടലി 180 മീറ്ററാണ് നമുക്ക് വരുന്നത്. ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് എടുത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തോണ്ടാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തെടുത്തത്. ഇതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലും ഫെൻസിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.